ഹായ്, ഇന്ന് Facebook ഉപയോഗിക്കുന്നവർക്കുള്ള ഒരു കാര്യം കേട്ടോ. Facebook ഉപയോഗിക്കുന്ന ആളുകൾക്ക് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ അക്കൗണ്ട് സെറ്റപ്പ് ചെയ്യേണ്ടതുണ്ട്. കാരണം അവർ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ടാക്സ് ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് അക്കൗണ്ട് സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏണിങ്സ് ലഭിക്കുന്ന ഏണിങ്സ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരന് ഈ അടുത്തായിട്ട് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇത് സംഭവമൊക്കെ റെഡിയായി, പക്ഷേ ഒരു ടാക്സ് ഇൻഫർമേഷൻ ഉണ്ട്, ആ സംഭവം എത്ര ചെയ്തിട്ടും ശരിയായില്ല, ശരിയാകുന്നില്ല. അപ്പോൾ അതൊന്ന് ശരിയാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് വന്നിട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഓക്കെ, അത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്ത ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് എന്നോട് ഇങ്ങനെ കാണിച്ചു വന്നപ്പോൾ സംഭവം എൻ്റെ കയ്യിൽ കാണിച്ച് അവൻ ചെയ്തിട്ടുണ്ട്, പകുതി ആയിട്ടുള്ളൂ, കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവന് ടാക്സ് ഇൻഫർമേഷൻ്റെ ഭാഗം വരെ അവൻ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ആ ഭാഗം വന്നിട്ട് സ്കിപ്പായിക്കാണ്, കാരണം അതിന് അവനക്ക് ചെയ്തിട്ട് ശരിയാവുന്നില്ല. അങ്ങനെയാണ് എൻ്റെ അടുത്ത് വന്നിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ കൂടി എടുത്തു. ഏതായാലും നമ്മളത് ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർക്കും കൂടി ഉപയോഗപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മളൊരു വീഡിയോ കൂടി എടുത്തിട്ടോ. അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ നമ്മളെ Facebook ഇൽ എങ്ങനെയാണ് ടാക്സ് ഇൻഫർമേഷൻ ആ ഒരു സംഭവം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ തുടക്കം അതിന് ആവശ്യക്കാർക്ക് മാത്രം കാണട്ടെ. Facebook ഇൽ ഇത്തരത്തിൽ മോണിറ്റൈസേഷൻ ആഗ്രഹിച്ച് അതിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അതുപോലെ ഇത് ചെയ്ത ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, മോണിറ്റൈസേഷൻ ആയവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിട്ടോ.
അപ്പോൾ Facebook ഇൽ ടാക്സ് വിവരങ്ങൾ എങ്ങനെ ആഡ് ചെയ്യാന്നൊക്കെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് സംഭവം ഓപ്പൺ ചെയ്ത് പലരും പ്രശ്നം ഈ ടാക്സ് ഭാഗത്ത് മിസ്റ്റേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇതിൽ ഫസ്റ്റ് ഇതിങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ചോദിക്കുന്നുണ്ട്, നമ്മൾ "Are you citizen of US" എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് നോ എന്നുള്ളത് കൊടുക്കുക. പിന്നെ രണ്ടാമത് ഇവിടെ വീണ്ടും നമ്മൾ agent, "Are you acting as a intermediary agent or others person" എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഏജന്റും കാര്യങ്ങളൊന്നും അല്ലാത്തത് കാരണം നോ എന്നുള്ളത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മളെ ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ കൺട്രി ഓഫ് സിറ്റിസൺഷിപ്പ് എന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യ എന്നുള്ളതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഇന്ത്യ എന്ന് കാണിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാട്ടോ. അതിനുശേഷം താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ "I have non US TIN" കാണിക്കുക. അപ്പോൾ നമ്മൾ യുഎസിൽ ടാക്സും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം "I have non US TIN" എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ അഡ്രസ്സുകളൊക്കെ കൺഫർമേഷൻ അഡ്രസ്സ് ആഡ് ചെയ്യാനുള്ളതാണ്. രണ്ട് അഡ്രസ്സ് ആണെന്നുണ്ടെങ്കിൽ അഡ്രസ്സ് ആഡ് ലൈൻ എന്ന് കൊടുത്തിട്ട് കൊടുക്കുക. അപ്പോൾ സെയിം തന്നെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരെണ്ണം കൊടുത്താൽ മതി. നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മൾ അഡ്രസ്സ് ഇവിടെ വെരിഫൈ ചെയ്യുക, ഒന്നുകൂടെ നോക്കി എല്ലാം കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ എന്ന് നോക്കുക. അതിന് ശേഷം വീണ്ടും നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ provide additional details relating your service. നമ്മുടെ സർവീസ് എവിടെയാണ് കൊടുക്കുന്നത് എന്നുള്ളതിന് പെർസെൻറ്റേജിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ zero service will be physically, നമ്മൾ US-ലല്ലല്ലോ 0% ആണല്ലോ US-ൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അത് സെലക്ട് ചെയ്യാം കേട്ടോ. ഇനി അതാ US-ലുള്ള ആളുകളാണെങ്കിൽ മറ്റുള്ള 100% സർവീസ് അവിടെ US-നകത്ത് വെച്ചാണ് സർവീസ് ഒക്കെ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ അതാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അതല്ലാത്തത് കാരണം 0% of service will be physically perform inside എന്നുള്ളത് സെലക്ട് ചെയ്തതിനു ശേഷം വീണ്ടും നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം ഇത് ടാക്സ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പേജ് ഓപ്പൺ ആയിട്ട് വരും. താഴോട്ട് സ്ക്രോൾ ചെയ്യുക, ഈ ടിക്ക് മാർക്ക് ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമ്മളിവിടെ സിഗ്നേച്ചർ എന്നുള്ള ഭാഗത്ത് type of your full name, അത് നമ്മൾ എന്താ പറയുക പാൻ കാർഡിലുള്ള അതേ സെയിം പേര് തെറ്റാതെ എഴുതി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഡേറ്റ്, ഇപ്പം ഇന്നത്തെ ഡേറ്റാണ് ഇവിടെ വന്ന് കിടക്കുന്നത്, അത് ഓക്കെ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത് കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേമാതിരി സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, ഇത് ജസ്റ്റ് അവിടുത്തെ എന്താ പറയുക ടാക്സിൻ്റെ ഇൻഫർമേഷൻ ഇതുള്ളതാണ്. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കണേ വായിച്ചു നോക്കുക, അല്ലെങ്കിൽ താഴോട്ട് വരിക. ഇവിടെ നമ്മൾ സബ്മിറ്റ് ഫോം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ സംഭവം your tax information is completed എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. നന്ദി, നമസ്കാരം, thank you. അപ്പം എൻ്റെ സെറ്റായി.
സെറ്റായി.
ആ.